ഒരു വർഷം കൊണ്ട് school teacher ആവാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. പലർക്കും ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയില്ല, എന്താണ് Montessori TTC, പല കൺഫ്യൂഷൻസും ഉണ്ട്. ശരിക്കും സ്കൂളിൽ teacher ആവാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Montessori TTC എന്നുള്ളത്.
ലാബ് സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാ സൗകര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലാബ് കൊടുക്കുന്നുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇന്റർവ്യൂ ട്രെയിനിങ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പ്ലസ് നമ്മൾ പ്ലേസ്മെന്റ് അസിസ്റ്റൻസും കൂടെ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇത് ശരിക്കും ഓഫ്ലൈൻ ക്ലാസ് മാത്രമാണോ അതോ ഓൺലൈൻ ഉണ്ടോ ഇതിന്റെ?
നമുക്ക് ഓഫ്ലൈൻ സെന്റേഴ്സ് വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്, wandoor ഈ രണ്ട് സ്ഥലങ്ങളിലാണ്. അപ്പൊ ആ പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് ക്ലാസ്സിൽ വന്നുകൊണ്ട് തന്നെ കോഴ്സ് ചെയ്യാം. പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ലോകത്ത് എവിടെയാണെങ്കിലും ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഒരു നല്ല ടീച്ചറായിട്ട് മാറാന്നുള്ളതാണ്.
അപ്പൊ വിദേശത്തുള്ളവർക്കൊക്കെ ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും വിദേശത്ത് തന്നെ ജോലി ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് കോഴ്സ് ചെയ്യാം, ഓഫ്ലൈൻ ആയിട്ട് കോഴ്സ് ചെയ്യാം, നാട്ടിലും വർക്ക് ചെയ്യാം, പുറത്തും വർക്ക് ചെയ്യാം. വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. നാട്ടിലും പുറത്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്.
പിന്നെ കുറെ കാലമായിട്ട് കേൾക്കണ Montessori TTC. അപ്പൊ അതിൽ ശരിക്കും എങ്ങനെയുള്ള കുട്ടികളാണ് വന്ന് ജോയിൻ ചെയ്യേണ്ടത്? ഇത് കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കേ പറ്റുള്ളൂ, അതോ അതിൽ പ്രായമായവർക്കൊക്കെ അതിന് പ്രായപരിധി ഉണ്ടോ?
ഇതിന് ശരിക്കും പറഞ്ഞാൽ പ്രായപരിധി ഇല്ല. SSLC കഴിഞ്ഞവർക്ക്, +2 കഴിഞ്ഞവർക്ക്, ഡിഗ്രി കഴിഞ്ഞവർക്ക്, നമ്മുടെ ക്വാളിഫിക്കേഷൻ ഏതാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Montessori TTC എന്നുള്ളത്. ഒരു വർഷത്തെ കോഴ്സാണ്. ഒരു വർഷം കൊണ്ട് professional teacher ആവാം. അതാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത. പെട്ടെന്നൊരു ജോലി, നമുക്കൊക്കെ ചെറുപ്പത്തിലുള്ള ഒരു ആഗ്രഹമായിരിക്കുമല്ലോ teacher ആവണം, teacher ആവണം എന്നുള്ളത്. അപ്പൊ അത് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു കോഴ്സാണ് Montessori TTC.
അപ്പോൾ ഒരു teacher ആവുക എന്നുള്ളതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രേസിൽ ജോയിൻ ചെയ്യുക. അതാ ഇവിടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതാ നമ്മളെ മാം നിങ്ങളോട് സംസാരിക്കും.